ഹലോ ആർമീസ്, നിങ്ങൾ ജിന്നിന്റെയും ജേഹോപ്പിന്റെ ലൈവ് ഇന്നലെ കണ്ടു കാണത്തില്ലേ? അതിന്റെ ഒരു ഷോർട്ട് മലയാളം ട്രാൻസ്ലേഷനാണിത്. ഫസ്റ്റ് തന്നെ ജിന്ന് നാളെ തന്നെ റൺജിന്നിന്റെ എപ്പിസോഡ് റിലീസ് ആകുമെന്നും പറഞ്ഞാണ് ലൈവ് തുടങ്ങുന്നത്. ജെഹോപ്പ് ആണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നുണ്ട്.
ഓൾറെഡി വിവേഴ്സിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഉണ്ട്. ജിന്നും ഹോബി ഒന്നിച്ച തകർപ്പൻ ചിരിയാന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ. ഇവർ ഒരുമിച്ച് ഫെലിക്സ് നവീദ അതൊക്കെ പാടുന്നുണ്ട് കേട്ടോ.
എനിക്കിത് കേട്ടപ്പോൾ പെട്ടെന്ന് സ്ട്രേ കിഡ്സിന്റെ പാട്ടാണ് ഓർമ്മ വന്നത്. ആ ഫെലിക്സിന്റെ പാട്ട് അതൊരു ഹൈലൈറ്റ് ആയിരുന്നല്ലോ. പിന്നെ മുന്നോട്ട് സംസാരിച്ചു പോകുമ്പോൾ ജെഹോപ്പ് പറയുന്നുണ്ട് ഹയുങ് ഒരിക്കലും ഓൾഡ് ആവില്ലെന്ന്. അപ്പൊ ജിന്നു പറയുന്നുണ്ട് പക്ഷെ ഈയിടെയായിട്ട് ഞാൻ മിററിൽ നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എനിക്ക് കുറച്ച് പ്രായമൊക്കെ ആയെന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ജിന്ന് പറയുന്നുണ്ട് ജെഹോപ്പെ നീ ഇടയ്ക്കിടയ്ക്ക് കോളൊക്കെ എടുക്കണം കേട്ടോ. അപ്പൊ ജെഹോപ്പ് പറയുന്നുണ്ട് ഞാൻ അതിനെപ്പോഴും കോളൊക്കെ എടുക്കാറുണ്ടെന്ന്. ബട്ട് ജിന്ന് പറയുന്നുണ്ട് അല്ല അല്ല, ഈയിടെയായിട്ട് നീ ഭയങ്കര ബിസിയാണ്. ലൈവിൽ കമന്റ് റീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഹോബി പെട്ടെന്ന് "Your daddy's doing well" എന്ന കമന്റ് കാണുന്നു. അപ്പോ ജിന്ന് പറയുന്നുണ്ട് പെട്ടെന്ന് എന്താ എന്റെ അച്ഛന്റെ കാര്യം പറയുന്നത്? ആ എന്റെ ഫാദർ സുഖമായിട്ടിരിക്കുന്നു ഓഫ് കോഴ്സ് എന്ന് പറയുമ്പോൾ ഹോബി പറയുന്നു ആ എല്ലാവരുടെയും ഫാദർ സുഖമായിട്ടിരിക്കുന്നല്ലേ, ആർമീസ് നിങ്ങളുടെ ഫാദറിന് സുഖമല്ലേ? അങ്ങനെ ഹോബി ചോദിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും കമന്റ് വായിക്കുന്ന hobby "Jin is a trend setter" എന്ന് പറയുന്നു. അപ്പൊ ജിന്ന് പറയുന്നുണ്ട് ആ ഞാൻ ട്രെൻഡ് സെറ്റർ ആണ്, ഈ ദിവസങ്ങളിൽ ഏത് ട്രെൻഡ് ചോദിച്ചാലും ഞാൻ പറയുന്നു. പിന്നീട് ജിന്ന് പറയുന്നു ഞാനാണെങ്കിൽ ഒരു ദിവസം ഫിലിം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഹോബി അകത്തോട്ട് ബ്രോക്ക് ചെയ്ത് കയറി വന്നു, ഫോണൊക്കെ പിടിച്ചോണ്ട്. എന്നിട്ട് ജിൻ ജിൻ എന്ന് വിളിച്ചു. ഞാനാണെങ്കിൽ കുറച്ചു നേരം കണ്ണ് ബ്ലിങ്ക് ചെയ്തോണ്ടേ ഇരുന്നു, ഇവൻ എന്താ ഇവിടെ കാണിക്കുന്നേ എങ്ങനെ ഒരു രീതിയിൽ. ഞങ്ങൾ കുറെ നാൾ കൂടിയായിരുന്നു അന്ന് മീറ്റ് ചെയ്തത്. പിന്നീട് ജിൻ പറയുന്നു ഞാൻ ഈ ഇയർ ഒരു ആൽബം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ പേര് ഹാപ്പി എന്നായിരുന്നു. ഞാൻ കരുതുന്നു അത് എല്ലാരെയും ഹാപ്പി ആക്കിയിരിക്കുന്നു എന്ന്. ജേഹോപ്പ് പറയുന്നു ആ എനിക്ക് ഉറപ്പാ ആ ആൽബം എല്ലാരെയും ഹാപ്പി ആക്കിയിട്ടുണ്ടെന്ന്. ജിന്നാണെങ്കിൽ നീ ഒരു ആർമി ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹോബി ഓഫ് കോഴ്സ് ഞാനും ഒരു ആർമിയാണെന്ന് പറയുന്നു. ഇങ്ങനെ ലൈവ് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ജേഹോപ്പ് പറയുന്നുണ്ട് നമുക്കിത് എൻഡ് ചെയ്യാറായോ, എന്തായാലും ഈ ലൈവ് വളരെ ഫണ്ണായിരുന്നു എന്ന്. അപ്പോൾ ജിന്നു പറയുന്നു എനിക്കാണെങ്കിൽ നിന്റെ കൂടെ വേണമെങ്കിൽ 10 ഹവർ വേണമെങ്കിലും ലൈവ് ചെയ്യാൻ പറ്റുമെന്ന്. ജേഹോപ്പ് ചോദിക്കുന്നുണ്ടേ അത്രയൊക്കെ പോസിബിൾ ആണോ, ഈ ലൈവ് 10 മണിക്കൂറൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ ഹൈങ്ങിനെ കൊണ്ട് പറ്റുമോ, അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന്. ചിന്നു പറയുന്നുണ്ട് നിനക്ക് എന്റെ ഹൃദയത്തിൽ എന്താണ് അല്ലെങ്കിൽ എന്റെ മൈൻഡിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ലെന്ന്. ഉടനെ ഹോബി ജിന്നിന്റെ ചെസ്റ്റിൽ കൈ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ജിന്നു ചോദിക്കുന്നു എന്താ നീ ഫൈൻഡ് ചെയ്തതെന്ന്. ആ ഫൈൻഡ് ചെയ്തു, ഈ എൻഡിങ് ഗ്രീറ്റിംഗ്സും കൂടെ നടത്തിയിട്ട് ലൈവ് എൻഡ് ചെയ്യാൻ നല്ലേ എന്ന്. അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് ഹോപ്പ് ചോദിക്കുന്നു നമ്മൾ ശരിക്കും ഇത് എങ്ങനെയാണ് ഈ ലൈവ് എൻഡ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ജിന്ന് പറയുന്നുണ്ട് നമുക്ക് മേരി ക്രിസ്മസ് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഗ്രീറ്റിംഗ്സും കൂടെ കൊടുത്ത് എൻഡ് ചെയ്യാമെന്ന്. എന്നിട്ട് ജിന്ന് തന്നെ പറയുന്നുണ്ട് ശരിക്കും നിനക്കിപ്പോൾ ഈ ലൈവ് എൻഡ് ചെയ്യണമെന്നുണ്ടോന്ന്. അപ്പോൾ വീണ്ടും ഹോബി ജിന്നിന്റെ ചെസ്റ്റിൽ കൈ വെച്ച് നോക്കിയിട്ട് ആ നമുക്ക് ഗ്രീറ്റിംഗ്സ് പറഞ്ഞിട്ട് എൻഡ് ചെയ്യാന്ന് പറയുന്നു. ലൈവ് നിർത്താൻ നിർത്താന്ന് പറഞ്ഞിട്ട് ഇവർ ലൈവ് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോവുകയാണ്. അയ്യോ, ഇതിനിടയ്ക്കൊരു സംഭവം നടന്നായിരുന്നു, അത് പറയാൻ മറന്നുപോയി. പെട്ടെന്ന് എന്തോ താഴെ വീഴുന്ന ശബ്ദം കേട്ടു. അവര് രണ്ടുപേരും ആ താഴെ വീണ സാധനത്തെ നോക്കിയിട്ട് ഫെലിസ് നാവിദ എന്ന് പാടുന്നു. എന്നിട്ട് പെട്ടെന്ന് ചിന്നു ജേഹോപ്പിനോട് പറയുന്നുണ്ട്, സൂക്ഷിക്കേണ്ട അമ്മാനെ, ഫാൻസ് ഒക്കെ നോക്കുന്നില്ലേ, കുറച്ച് കെയർഫുൾ ഒക്കെ ആയിട്ട് ചെയ്യുക, അതൊക്കെ താഴെയിട്ട എങ്ങനെയാന്നുള്ള രീതിയിൽ. ശരിക്കും സത്യം എന്താന്ന് വെച്ചാൽ ശരിക്കും ആ സാധനം താഴെയിട്ട ആള് ചിന്നാണ്.
ഇതിന്റെ ഇടയ്ക്ക് ഹോബിയുടെ വാച്ച് ജിന്നും ജിന്നിന്റെ മാല ഹോബി എടുത്തോണ്ട് ഓടുന്നൊക്കെയുണ്ട്. ഇതൊക്കെ കോമഡി ഭാഗമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ലാസ്റ്റ് ആർമീസിനെല്ലാം ഗ്രീറ്റിംഗ്സും അതുപോലെ തന്നെ ക്രിസ്മസ് വിഷസും കൊടുത്തിട്ട് അവർ ലൈവ് എൻഡ് ചെയ്തു. ഇത് 40 മിനിറ്റ് കൂടുതലുള്ള ഒരു ലൈവ് ആയിരുന്നു. അപ്പൊ നമ്മൾ മാക്സിമം കുറച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആർമീസ് നിങ്ങളൊന്ന് കമന്റ് ഇട്ടേക്കണേ. എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.